നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിരണ്ട് ഇന്ത്യയുടെ ദേശീയ ചരിത്രത്തിൽ കറുത്ത ദിനമായി അടയാളപ്പെടുത്തിയിരിക്കുകയാണ്. പഹൽഗാമിൽ നനച്ചിരിക്കാത്ത നേരത്ത് തീവ്രവാദികൾ നടത്തിയ ഭീകരാക്രമണത്തിൽ ഏറ്റവും ഒടുവിലായി പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം വിദേശ പൗരന്മാർ ഉൾപ്പെടെയുള്ള വിനോദസഞ്ചാരികളടക്കം ഇരുപത്തിയെട്ട് പേരാണ് കൊല്ലപ്പെട്ടത്. പഹൽഗാം പട്ടണത്തിൽ നിന്ന് ഏകദേശം അഞ്ച് കിലോമീറ്റർ അകലെയുള്ള ബൈസരൻ താഴ്വരയിൽ ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പതിനാണ് ആക്രമണം നടന്നത്. പാകിസ്ഥാൻ ലഷ്കർ ഇ തൊയ്ബയുടെ അനുകൂല സംഘടനയായി പ്രവർത്തിക്കുന്ന the resistance front അഥവാ TRF ആണ് ഈ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തത്. ദീർഘനാളുകളായി അശാന്തിയുടെയും സംഘർഷങ്ങളുടെയും മാത്രം തടവറയിൽ കഴിഞ്ഞിരുന്ന കാശ്മീർ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളെ പോലെ തന്നെ എല്ലാ തരത്തിലും സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങി വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടെയാണ് അവിടെ വീണ്ടും പ്രശ്നകലുഷിത അന്തരീക്ഷം സൃഷ്ടിക്കാൻ പാക് അനുകൂല ഭീകരവാദികൾ തുനിഞ്ഞിറങ്ങിയിരിക്കുന്നത്. TRF എന്ന ഭീകര സംഘടന രൂപീകൃതമായിട്ട് അധികനാൾ ആയിട്ടില്ല. സൗത്ത് ഏഷ്യ ടെററിസം പോർട്ടലിന്റെ റിപ്പോർട്ട് പ്രകാരം രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റിൽ കേന്ദ്ര സർക്കാർ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കുകയും ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി നീക്കം ചെയ്യുകയും ചെയ്തതിനു പിന്നാലെയാണ് ഈ ഭീകരവാദി ഗ്രൂപ്പ് കറാച്ചി കേന്ദ്രീകരിച്ച് രൂപം കൊണ്ടത്. കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി പത്തൊൻപത് ഒക്ടോബറിൽ. ലഷ്കർ ഇ തോയ്ബ എന്ന എൽ ഇ ടി ബന്ധമുള്ള സാജിദ് ജാട്ട്, സജാദ് ഗുൽ, സലീം റഹ്മാനി എന്നിവരാണ് TRF ഇന്റെ ആരംഭകാലത്തെ നേതൃസ്ഥാനീയർ. ഇപ്പോൾ സജാദ് ഗുലാദാണ് ഈ ഗ്രൂപ്പിന്റെ നിലവിലെ രക്ഷാധികാരിയും പരമോന്നത കമാൻഡറും. ജമ്മു കാശ്മീർ പോലീസ് കുപ്വാരയിൽ ഭീകരബന്ധം സംശയിച്ച് ഏതാനും ആളുകളെ പിടികൂടിയതോടെയാണ് ഈ പുതിയ തീവ്രവാദ സംഘടനയുടെ ഉത്ഭവത്തെ സംബന്ധിച്ച വിവരങ്ങൾ ആദ്യമായി പുറലോകമറിഞ്ഞത്. അന്ന് നിയന്ത്രണ രേഖയ്ക്ക് സമീപത്തു നിന്നും ഭീകരർ ഉപേക്ഷിച്ച ആയുധങ്ങളും വെടിക്കോപ്പുകളും പോലീസിന് കണ്ടെത്താനായി. The resistance front അഥവാ TRF സാമൂഹ്യ മാധ്യമങ്ങൾ കേന്ദ്രീകരിച്ച് ശക്തമായ പ്രവർത്തനങ്ങളാണ് നടത്തിവരുന്നത്. Facebook, Twitter, WhatsApp, Telegram, TamTam തുടങ്ങിയ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ഇവർ യുവാക്കളെ ലക്ഷ്യമിട്ട് തങ്ങളുടെ തീവ്രവാദ ആശയങ്ങൾ പ്രചരിപ്പിക്കാനും റിക്രൂട്ട്മെന്റ് നടത്താനുമായി വിനിയോഗപ്പെടുത്തി വരുന്നുണ്ട്. ഇതുകൂടാതെ പാകിസ്ഥാനിൽ നിന്ന് ജമ്മു കാശ്മീരിലേക്ക് ആയുധങ്ങൾ, മയക്കുമരുന്നുകൾ എന്നിവ കടത്തൽ, നുഴഞ്ഞുകയറ്റം തുടങ്ങിയ പ്രവർത്തനങ്ങളിലും ഈ സംഘടന സജീവമാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത് മുതലാണ് ഈ തീവ്രവാദി ഗ്രൂപ്പ് ആക്രമണങ്ങളുടെ ഉത്തരവാദിത്വം പരസ്യമായി ഏറ്റെടുക്കാൻ തുടങ്ങിയത്. രണ്ടായിരത്തി ഇരുപതിൽ നടന്ന കേരൻ ഏറ്റുമുട്ടൽ, ഗദ്വാര ഏറ്റുമുട്ടൽ, രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സോപോറിൽ ബി ജെ പി കൗൺസിലർമാരുടെ യോഗത്തിന് നേരെ നടന്ന ആക്രമണം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഇരുപതിന് നടന്ന ഗന്ദർബലിലെ സോനാമാർഗ് ടണൽ ആക്രമണം എന്നിവയുടെ ഉത്തരവാദിത്വം ഇവർ ഏറ്റെടുത്തിരുന്നു.
ഇതുകൂടാതെ ജമ്മു കാശ്മീരിൽ ഇന്ത്യൻ സുരക്ഷാ സേനയ്ക്കും സാധാരണക്കാർക്കും നേരെ നിരവധി ആക്രമണങ്ങൾ ഇവർ നടത്തിയിട്ടുണ്ട്. ഇത്തരത്തിൽ ടി ആർ എഫിന്റെ തീവ്രവാദ പ്രവർത്തനങ്ങൾ വ്യക്തമാക്കപ്പെട്ടതോടെ കേന്ദ്ര സർക്കാർ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരിയിൽ നിയമവിരുദ്ധ പ്രവർത്തനങ്ങളുടെ തടയൽ നിയമം അഥവാ യു എ പി എ പ്രകാരം ഈ സംഘടനയുടെ പ്രവർത്തനങ്ങൾ നിരോധിച്ചു. ഈ തീവ്രവാദ സംഘം ഓൺലൈൻ മീഡിയകൾ വഴി ഭീകരവാദ പ്രവർത്തനങ്ങളിലേക്ക് യുവാക്കളെ ആകർഷിക്കുന്നതിനായുള്ള പ്രചരണങ്ങൾ നടത്തുകയും റിക്രൂട്ട്മെന്റ് പതിവാക്കുകയും ചെയ്യുന്നതായി ആഭ്യന്തര മന്ത്രാലയം പുറത്തിറക്കിയ വിജ്ഞാപനത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ജമ്മു കാശ്മീരിലെ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെയും സാധാരണക്കാരുടെയും ജീവൻ ലക്ഷ്യമിട്ട് ഈ സംഘടന ഒട്ടനേകം പദ്ധതികൾ ഇതിനു മുൻപും ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് നിരവധി കേസുകളാണ് ടി ആർ എഫ് അംഗങ്ങൾക്കെതിരെ നിലനിൽക്കുന്നത്. അതുകൂടാതെ ജമ്മു കാശ്മീരിൽ നിരോധിക്കപ്പെട്ട ഭീകര സംഘടനകളുടെ പ്രവർത്തനങ്ങൾക്ക് പിന്തുണയും പ്രോത്സാഹനവുമേകി ടി ആർ എഫ് അവർക്കാവശ്യമായ ആയുധങ്ങൾ എത്തിച്ചു നൽകുന്നതായുള്ള റിപ്പോർട്ടുകളും ഇതിനോടകം പുറത്തുവന്നിട്ടുണ്ട്. പുൽവാമയിൽ രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി പതിനാലിന് നാൽപ്പത് ജവാന്മാരുടെ വീരമൃത്യുവിന് ഇടയാക്കിയ ഭീകരാക്രമണത്തിന് ശേഷം ജമ്മു കാശ്മീരിനെ ഞെട്ടിച്ച മറ്റൊരു കൂട്ടക്കൊലയാണ് പഹൽഗാമിലെ വിനോദസഞ്ചാര മേഖല കേന്ദ്രീകരിച്ച് ഇക്കഴിഞ്ഞ ദിവസം നടന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഭീകരർ ലക്ഷ്യമിട്ടത് സൈനികരെയായിരുന്നുവെങ്കിൽ പഹൽഗാമിൽ അവർ ഉന്നം വച്ചത് സിവിലിയന്മാരായ വിനോദസഞ്ചാരികളെയായിരുന്നു. പുൽവാമയ്ക്ക് തിരിച്ചടിയായി രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരിയിൽ ഇന്ത്യ വ്യോമാതിർത്തി ലംഘിച്ച് പാകിസ്ഥാനിൽ കടന്ന് ജെയ്ഷെ മുഹമ്മദ് ഭീകരരുടെ മൂന്ന് ക്യാമ്പുകൾ ബോംബിട്ട് തകർക്കുകയുണ്ടായി. ആ തിരിച്ചടിയിൽ മുന്നൂറ്റി ഇരുപത്തിയഞ്ച് ഭീകരരാണ് കൊല്ലപ്പെട്ടത്. സമാന രീതിയിൽ പെഹൽഗാമിൽ നടന്ന ആസൂത്രിത തീവ്രവാദ ആക്രമണത്തിന് ഇന്ത്യ കനത്ത ഭാഷയിൽ തിരിച്ചടി നൽകുമെന്നതിൽ സംശയമില്ല. അത് ഏതു വിധത്തിലാകും എന്നതിലേക്കാണ് ഏവരും ഉറ്റുനോക്കുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.